മൂന്നാറിൽ ഒരു കാലത്ത് തീവണ്ടി ഓടിയിരുന്നുവെന്ന യാഥാർത്ഥ്യം സഞ്ചാരികളെ ഓർമ്മപ്പെടുത്തുകയാണ് പള്ളിവാസൽ കരടിപ്പാറയിൽ തുറന്ന ടെയ്ക്ക് എ ബ്രേക്ക് പദ്ധതി. മൂന്നാറിൽ ആദ്യകാലത്ത് ഓടിയിരുന്ന തീവണ്ടിയുടെ മാതൃകയിലാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ മാതൃകയിൽ തീർത്തിട്ടുള്ള കേന്ദ്രത്തെ ഉദ്ഘാടനത്തിന് മുമ്പേ സഞ്ചാരികൾ ഏറ്റെടുത്തിരുന്നു.
വർഷങ്ങൾക്കപ്പുറം മൂന്നാറിൽ തീവണ്ടി ഓടിയിരുന്നുവെന്നത് ഇന്നുള്ളവർക്ക് കേട്ടുകേൾവി മാത്രമാണ്. ആ യാഥാർത്ഥ്യം ഓർമ്മിപ്പിക്കും വിധമാണ് പള്ളിവാസൽ പഞ്ചായത്ത് കരടിപ്പാറയിൽ ടെയ്ക്ക് എ ബ്രേക്ക് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് മൂന്നാറിന്റെ കുന്നിൻ ചെരിവുകളിലൂടെ ചൂളം വിളിച്ചോടിയിരുന്ന ആദ്യകാല തീവണ്ടിയുടെ മാതൃകയിലാണ് കേന്ദ്രത്തിന്റെ രൂപകൽപ്പന. ബോഗികളും എഞ്ചിനും തീവണ്ടിപ്പാളവുമെല്ലാം കരടിപ്പാറയിൽ മാറ്റമൊന്നുമില്ലാതെ നിർമ്മിച്ചിട്ടുണ്ട്. വെറുമൊരു ടേക്ക് എ ബ്രേക്ക് പദ്ധതി എന്നതിനപ്പുറം സഞ്ചാരികളെ എങ്ങനെ കൂടുതലായി ആകർഷിക്കാമെന്ന ചിന്തയിൽ നിന്നാണ് മൂന്നാറിലെ ആദ്യകാല തീവണ്ടിയുടെ രൂപത്തിലേക്ക് കേന്ദ്രം എത്തിയതെന്ന് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. പ്രതീഷ് കുമാർ പറഞ്ഞു.
കരടിപ്പാറ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇവിടെ 1902-24 കാലഘട്ടത്തിൽ മൂന്നാറിലുണ്ടായിരുന്ന ഒരു സ്റ്റീം ലോക്കോമോട്ടീവ് എൻജിൻ, ആ ട്രെയിനിൻ്റെ ഒരു പുനരാവിഷ്കരണം നടത്തണമെന്ന് ആലോചിക്കുകയും അതിൻ്റെ ഭാഗമായി ഇതിൻ്റെ പഞ്ചായത്തിൻ്റെ സെക്രട്ടറി, അതുപോലെ തന്നെ അന്നത്തെ AE ആയിരുന്ന വൈശാഖ് ഉൾപ്പെടെയുള്ള ആളുകൾ പഞ്ചായത്ത് ഭരണസമിതി എന്ന നിലയിലെല്ലാം തന്നെ ആലോചിച്ച് ഇവിടെ ഇത്തരത്തിൽ ട്രെയിനിൻ്റെ തന്നെ ഒരു ടേക്ക് എ ബ്രേക്ക് നിർമ്മിക്കാമെന്ന് തീരുമാനിക്കുകയും അങ്ങനെ അതിൻ്റെ ഡിസൈൻ തയ്യാറാക്കി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയാണ് ചെയ്തത്. ഇതിൻ്റെ നിർമ്മാണം തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ ഈ കരടിപ്പാറ വ്യൂ പോയിൻ്റ് വലിയ പ്രസിദ്ധമാണെങ്കിലും ഇവിടെ വരുന്ന സഞ്ചാരികളുടെ എണ്ണം വളരെ കുറവായിരുന്നു. എന്നാൽ ഇതിൻ്റെ നിർമ്മാണം ത്തിൻ്റെ ആ ഒരു ഡിസൈനെല്ലാം തീരുമാനിച്ച് ആ ഡിസൈൻ അനുസരിച്ചുള്ള നിർമ്മാണം നടക്കുന്ന വേളയിൽ തന്നെ ക്രമാനുഗതമായി ഇവിടുത്തെ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുകയും
വനിതകൾക്കും പുരുഷന്മാർക്കുമായുള്ള പ്രത്യേക ശുചിമുറികൾ, ടീ കഫേ എന്നിവ തീവണ്ടിക്കുള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ മാതൃകയിൽ തീർത്തിട്ടുള്ള കേന്ദ്രത്തെ ഉദ്ഘാടനത്തിന് മുമ്പേ സഞ്ചാരികൾ ഏറ്റെടുത്തിരുന്നു. ഹൈറേഞ്ചിന്റെ വിദൂര കാഴ്ചയാണ് കരടിപ്പാറയുടെ പ്രത്യേകത. ഈ കാഴ്ചകൾ കൂടുതൽ ഉയരത്തിൽ നിന്ന് ആസ്വദിക്കാൻ കേന്ദ്രത്തോട് ചേർന്ന് വാച്ച് ടവറും നിർമ്മിച്ചു കഴിഞ്ഞു. കുട്ടികൾക്കായുള്ള ഉദ്യാനം വൈകാതെ ഇവിടെ ഒരുക്കാനും പഞ്ചായത്ത് ലക്ഷ്യമിടുന്നുണ്ട്. News bureau, Adimali.